Goethe scam. അതെ, ഇന്നത്തെ വീഡിയോയിൽ ഗോയിത്തെ എക്സാമിനെ പറ്റിയിട്ടുള്ള സ്കാമിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് മാക്സിമം കാണുക. ഗോയിത്തെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, ലാംഗ്വേജ് എക്സാം ആണ്. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിലാണ് എല്ലാവരും ഈ ഒരു ഗോയിത്തെ എക്സാമുകൾ എഴുതാനായിട്ട് തുടങ്ങിയത്. അതിനു മുമ്പും ഏകദേശം പന്ത്രണ്ട് വർഷം അതിനു മുമ്പായിട്ട് ഗോയിത്തെ സെൻറ്ററുകൾ ഇന്ത്യയിൽ നമ്മുടെ ട്രിവാൻഡ്രം ഗോയിത്തെ ഏകദേശം ഒരു പന്ത്രണ്ടോ വർഷത്തിന് മുമ്പ് തന്നെ ഉണ്ട്. അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് ഉള്ള സ്ഥാ സംഭവം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇത്രയധികം സ്കാമിലോട്ട് വരാനായിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. മാക്സിമം ഗോയിത്തെ എക്സാം എഴുതുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതായത് ഇപ്പോഴാണ് കൂടുതലായിട്ട് ജർമ്മൻ എക്സാം, ജർമ്മൻ പഠിച്ച് ജർമ്മനി പോവുക എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വളരെയധികം പബ്ലിസിറ്റി കൂടിയതും ട്രെൻഡായി വന്നതും മാർക്കറ്റിംഗ് കൂടിയതും. എല്ലാ ഏജൻസിക്കാരും ഇതിനെ വെച്ച് അങ്ങ് മാർക്കറ്റ് ചെയ്തു. മാർക്കറ്റ് ചെയ്യുമ്പോൾ ഇതൊരു ട്രെൻഡായിട്ട് വന്നു. അപ്പോൾ ഈ ഒരു ട്രെൻഡ് വന്ന സ്ഥിതിക്ക് എല്ലാവരും പഠിക്കുകയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിൽ മിനിമം ഒരു അഞ്ചാറ് ലക്ഷം പിള്ളേർ ഈ ഒരു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജർമ്മൻ ലാംഗ്വേജിൻ്റെ ബി ടു എക്സാമാണ് അവർക്ക് വേണ്ടത്, ബാക്കിയൊന്നും വേണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ബി ടു എക്സാം കേരളത്തിൽ പാസിംഗ് റേറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും പുറത്തേക്ക് പോകുന്നത്. ആക്ച്വലി പാസിംഗ് റേറ്റ് എന്ന് പറയുന്നത് ഒരു സ്കാമാണ്, അത് വേറൊരു സംഭവമാണ്, അത് ഞാൻ പിന്നീട് പറയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് കേരളത്തിന് പുറത്ത് പോകുന്നത്. പിന്നെ ഇത്രയും ആൾക്കാർ ഡേറ്റ് എടുക്കുന്നത് കൊണ്ട് തന്നെ ഡേറ്റ് നമുക്ക് സൈറ്റിൽ കയറുമ്പോൾ ഡേറ്റ് കിട്ടാനില്ല എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, കുറേയൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഏജൻറ്റുമാർ, അതായത് എനിക്ക് വേണ്ടി വേറൊരാൾ ഡേറ്റ് എടുത്ത് തരും, എൻ്റെ നടുക്കിൽ നിൽക്കുന്നതാണ് ഈ ഏജൻറ്റ്. അപ്പോൾ മുമ്പ് ഏജൻറ്റ് എന്താ, ഏജൻറ്റ് പിള്ളേരുകൾ തന്നെയായിരിക്കും സംഭവം ഉണ്ടാവാറ്. അപ്പോൾ ഈ പിള്ളേരുകൾ തന്നെയായിരിക്കും എടുക്കുക. പക്ഷേ ഇപ്പോൾ പിള്ളേരുകൾക്ക് പകരം വേറെ ഏജൻസീസ്, അതായത് ഈ ജർമ്മൻ പഠിപ്പിക്കുന്ന ഏജൻസീസ് തന്നെ ബോട്ട്, അതായത് ഇതിനെക്കുറിച്ച് ഈ സോഫ്റ്റ്വെയറിനെ കുറിച്ച് കുറച്ച് പിടുത്തമുള്ളവർ ബോട്ടിനെ ഉപയോഗിച്ചിട്ടാണ് ഈ സീറ്റ് ബ്ലോക്ക് ചെയ്യുന്നത്. അതായത് ഈ സൈറ്റ് ഓപ്പൺ ആയ അപ്പം തന്നെ ഇവരുടെ ബോട്ട് കയറും, എന്നിട്ട് ഈ സൈറ്റ് അങ്ങ് ഓപ്പൺ ആക്കി വെക്കും. ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറൊരാൾക്ക് പെട്ടെന്ന് അങ്ങനെ കയറാൻ പറ്റില്ല. ഇതുപോലെ ഒരുപാട് വട്ടം ഇങ്ങനെ അവർ തുറന്നു വയ്ക്കും. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോസ് ഇവിടെ ഇട്ട് തരാം. ഓക്കെ, അങ്ങനെ തുറന്നു വയ്ക്കുന്ന സമയത്ത് സീറ്റുകൾ പെട്ടെന്ന് അങ്ങ് ഫില്ലായി പോകും. ആക്ച്വലി അവർ ബ്ലോക്ക് ചെയ്യുക ചെയ്യുന്നത്. അതായത് ഇല്ലീഗൽ ആപ്സും വെബ്സൈറ്റൊക്കെ ഉപയോഗിച്ച് ബോട്ടിനെ ഉപയോഗിച്ച് ഇവർ സൈറ്റിനെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വെക്കും, സീറ്റ് ബ്ലോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ബാക്കിയുള്ള പിള്ളേർ കയറുന്ന സമയത്ത് അവർക്ക് കിട്ടില്ല, മറ്റേ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഏജൻസിന് പോലും കിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇപ്പോൾ ചെന്നൈയാണ് മെയിനായിട്ട് വന്നത്. ഏകദേശം ഇരുപത്തിനാലായിരം രൂപയാണ് ഒരു മൊഡ്യൂളിന് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇതുപോലെ സ്കാം ആക്കിയിട്ട്, ഒരിക്കലും ഗോയിത്തല്ല സ്കാം ആക്കുന്നത്, മറിച്ച് ഇവിടെയുള്ള ഏജൻസ് ആണ് സ്കാം ആക്കുന്നത്.
ഏകദേശം ഒരു സീറ്റിന് ഇരുപതും ഇരുപത്തിനാലായിരം. എന്നിട്ട് ഈ ഇരുപത്തിനാലായിരം പറഞ്ഞാലും വാങ്ങാനായിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു ഇരുപത്തിനാല് ചെന്നൈയിൽ മാത്രമാണ് എഴുതുന്നു എന്നുണ്ടെങ്കിൽ ഈ ഇരുപത്തിനാലായിരം വെച്ച് രണ്ട് മൊഡ്യൂൾ എടുക്കുന്നതിന് പകരമായിട്ട് ഗോയിത്തയിൽ തന്നെ, ചെന്നൈ ഗോയിത്തയിൽ ബി ടു പഠിക്കാനായിട്ട് കയറുക. അങ്ങനെ ബി ടു പഠിക്കാൻ കയറുന്ന സമയത്ത് ഇൻറ്റേർണൽ സ്റ്റുഡൻസിന് അവർ തന്നെ ഡേറ്റ് എടുത്ത് തരും. ഇത്ര നൂലാമാലകളൊന്നുമില്ല. അപ്പോൾ അവിടെ പഠിക്കും ചെയ്യാം, അവിടെ തന്നെ എക്സാമും ചെയ്യാം, എഴുതാം. ഇപ്പോൾ കറൻ്റ്ലി ഏറ്റവും നല്ല പരിപാടി എന്ന് പറയുന്നത് ഗോയിത്തയിൽ പഠിക്കാൻ പോവുക, എന്നിട്ട് അവിടെ തന്നെ എഴുതുക. അതാണ് ഏറ്റവും നല്ല പരിപാടി സീറ്റ്. ഇനി നിങ്ങൾ ആരെങ്കിലും ഇത്രയും ഹ്യൂജ് എമൗണ്ട് പറഞ്ഞിട്ട് ഡേറ്റ് എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ആക്ച്വലി എല്ലാവരും ഈ ഒരു ഇഷ്യൂ പറഞ്ഞിട്ട് ഗോയിത്തേക്ക് മെയിൽ അയക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു കാര്യമല്ല, ഇത് വലിയൊരു കാര്യമാണ്. കാരണം പിള്ളേരുടെ ഭാവി വെച്ചിട്ട് ഇവര് ബിസിനസ് ചെയ്ത് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഇത്. ഇത്രയും ഒരു ഹ്യൂജ് ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്രയും ഹ്യൂജ് എമൗണ്ട് പറഞ്ഞാൽ പോലും ഇവര് നാൽപ്പത് പിള്ളേർ നാൽപ്പത് സീറ്റ് ഇവർ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ നാൽപ്പതും ഫില്ലയക്കുന്നുണ്ട്. അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇത് കൂടിപ്പോകുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഇവർക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ, അതായത് സ്റ്റുഡൻസ് ഇല്ലെങ്കിൽ ആ സീറ്റ് വെറുതെ വേസ്റ്റായി പോകും. അപ്പോൾ ഗോയിത്തേക്കാർ വീണ്ടും റീ ഓപ്പണിങ് വെക്കും. റീ ഓപ്പണിങ് വെക്കുന്ന സമയത്ത് ഈ ഒരു സെയിം സംഭവം റിപ്പീറ്റ് ആവാണ് ചെയ്യുക. അപ്പോൾ ഒരു മൂവായിരം രൂപ, നാലായിരം രൂപ, മാക്സിമം ഒരു അഞ്ചായിരം രൂപ പെർ മൊഡ്യൂളിന് ഏജൻറ്റ് ഫീസായിട്ട് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. മാക്സിമം അഞ്ചൊക്കെ വലിയൊരു എമൗണ്ട് തന്നെയാണ്. എക്സാമിനാകെ അഞ്ചേ നാനൂറുള്ളൂ, അഞ്ചേ എഴുന്നൂറോ സംതിങ് അത്രയേ ഉള്ളൂ. എന്നിട്ട് ഏജൻറ്റുമാർക്ക് ഇത്രയും ഹ്യൂജ് എമൗണ്ട് കൊടുത്ത് അതിൽ അർത്ഥമില്ല ഗൈസ്. അപ്പോൾ ജർമ്മൻ പഠിക്കാൻ പോകുന്ന പിള്ളേരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, മാക്സിമം നിങ്ങൾ നേരെ ഗോയിത്തെ സെൻറ്ററിൽ പോയി പഠിക്കുക. അതാവുമ്പോൾ ഡേറ്റിൻ്റെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരില്ല. നിങ്ങൾക്ക് എവിടെയാണോ എഴുതേണ്ടത്, ഇപ്പോൾ കുറച്ചും കൂടെ നല്ലത് ചെന്നൈ ആയിരിക്കും എഴുതാനെന്ന് പറയുന്നു, പാസിംഗ് റേറ്റ് അങ്ങനെയൊന്നുമില്ല. നിങ്ങളെവിടെ പഠിച്ചെഴുതുന്നു അവിടെ, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിങ്ങൾ പഠിച്ചെഴുതാണെങ്കിൽ അവിടെ നന്നായിട്ട് കിട്ടും. അതൊക്കെ നിങ്ങളുടെ ഒരു ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മാക്സിമം ജർമ്മൻ പഠിക്കുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരുടെ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ പറയാം. എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരാം. നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ ഗ്രൂപ്പ്സ് ഒക്കെ കേട്ട കാര്യങ്ങളാണ് നിങ്ങളോട് വീഡിയോയിൽ ഷെയർ ചെയ്തത്. വിത്ത് വീഡിയോ പ്രൂഫ് ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തത്. Thank you, thanks for watching. പിന്നെ ഒരു ചെറിയ കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഒന്നില്ലെങ്കിൽ ഇത്ര പൈസ കൊടുത്ത് നമ്മൾ എക്സാം ബുക്ക് ചെയ്യുന്ന സമയത്ത് ഈ പൈസ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആ കൊടുക്കുന്നത് ആർക്കാണോ അവരുടെ ഒരു I D proof തരാൻ പറയുക. ഒന്നില്ലെങ്കിൽ എക്സാം ഡേറ്റ് ബുക്ക് ചെയ്യാനായിട്ട് എക്സാം പേയ്മെൻറ്റും മറ്റേ പേയ്മെൻറ്റും കൂടെ ഒരു പത്തിൻ്റെ അടുത്തൊക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ അവരുടെ ഒരു പ്രൂഫ് തരാൻ പറയുക. ഒന്നില്ലെങ്കിൽ പൈസ പോയത് ഏത് വഴിക്കാണെങ്കിലും അറിയാലോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഏജൻറ്റിനെ വെച്ച് ബുക്ക് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് അവരുടെ ഒരു I D proof ചോദിക്കുക. അറ്റ്ലീസ്റ്റ് അഡ്രസ്സെങ്കിലും ചോദിച്ചു വയ്ക്കുക.